നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം നഗരസഭയിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലമാണ് കഞ്ഞിക്കുഴി ജംഗ്ഷന്. നാലിൽ അധികം റോഡുകളാണ് ഈ ഒരു സ്ഥലത്ത് വന്നു ചേരുന്നത്. വീതി തീരെ കുറഞ്ഞ ഈ സ്ഥലത്ത് വിദേശ രാജ്യങ്ങളിലെ പോലെയുള്ള ഗതാഗത നിയന്ത്രണ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കോട്ടയം പട്ടണത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലമാണ് കഞ്ഞിക്കുഴി കവല. വിദേശ രാജ്യങ്ങളിലെ ഗതാഗതം നിയന്ത്രിക്കുന്ന സംവിധാനമാണ് ഇവിടെ ഇപ്പോഴ്. റബ്ബർ ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ Divider ആണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഡിവൈഡറിന് ഏകദേശം 10 വർഷം വരെ ആയുസ്സുണ്ട്. സ്ക്രൂ ഉപയോഗിച്ചാണ് ഇവ റോഡിൽ ഉറപ്പിക്കുന്നത്. കാറ്റടിച്ച് ബാരിക്കാടുകൾ സാധാരണ റോഡിൻ്റെ നടുക്ക് വീഴുക പതിവാണ്. എന്നാൽ കാറ്റടിച്ചാലും ഈ Divider നിലത്ത് വീഴത്തില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് ഈ Divider കാണുവാൻ പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ്റനൻസിന് തീരെ കുറവാണ്. 3 മാസത്തിലൊരിക്കൽ പ്രത്യേക ക്ലീനിങ് ലായനി ഉപയോഗിച്ച് ഇവയിലെ റിഫ്ലക്ടറുകളെ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മറ്റ് ബാരിക്കാടുകളൊക്കെ അപേക്ഷിച്ച് ഇത് വളരെ സുരക്ഷിതമായ ഒരു ബാരിക്കാടാണ്. ഈ ബാരിക്കേഡുകളിൽ വാഹനം ഇടിച്ചാലും വാഹനത്തിനും ബാരിക്കേഡിനും കേടുപാടുകൾ സംഭവിക്കില്ല. അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഡിവൈഡറിൻ്റെ മുകളിൽ കൂടെ വാഹനമോടിച്ച് പോയാലും ബാരിക്കേഡിന് കേടുപാടുകൾ സംഭവിക്കത്തില്ല. വിദേശ രാജ്യങ്ങളിൽ ഗതാഗതം നിയന്ത്രിക്കുന്നത് ഇങ്ങനെയുള്ള ബാരിക്കേഡുകൾ കൊണ്ടാണ്. ഇങ്ങനെ ഉള്ള ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് വാഹനങ്ങൾക്ക് അവരവരുടെ ലൈനിലൂടെ തെറ്റാതെ പോകുവാൻ സാധിക്കും. അപകടങ്ങളെ ഒഴിവാക്കുന്നതിന് ഈ ഡിവൈഡറുകൾ കൊണ്ട് ഒരു പരിധിവരെ സാധിക്കുന്നു. കഞ്ഞിക്കുഴി ജംഗ്ഷനിലെ KK road, Kanjikuzhi Puthuppally road, Kanjikuzhi Devalokam road, Kanjikuzhi Iranjal road എന്നിങ്ങനെ റോഡുകൾ വന്ന് ചേരുന്ന ഈ കഞ്ഞിക്കുഴി കവല എപ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഈ തിരക്കിൽ നിന്ന് പരിഹാരമായിട്ടാണ് ഡിവൈഡറുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.